എന്തേ മക്കളെ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? ആ, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഇവിടെ ഇങ്ങനെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു ദൈവത്തിൻ്റെ നാട് തന്നെയായിരുന്നു. പിന്നെ അങ്ങോട്ട് വൃക്ഷങ്ങൾ മുഴുവനും വെട്ടി നശിപ്പിക്കാൻ തുടങ്ങി. കുന്നുകളും മലകളും ഒക്കെ നിരത്തി റിസോർട്ടുകൾ പണിയാൻ തുടങ്ങി. പിന്നെന്താണ്, കുളങ്ങളും തോടുകളും ഒക്കെ നിരത്തി കെട്ടിടങ്ങൾ വെക്കാൻ തുടങ്ങി. എന്താണ് അല്പസുഖത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നീട് വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചൊന്നും ആരും ചിന്തിച്ചില്ല. പക്ഷെ വരുമ്പോൾ ഒരുമിച്ച് കൂട്ടത്തോടെ എല്ലാവരും അനുഭവിക്കണം. അതാണ് വ്യത്യാസം. കുറേ ആൾക്കാർ സാമ്പത്തിക നേട്ടത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തു കൂട്ടിയത് വരും തലമുറ തലമുറകൾ അനുഭവിച്ച് തീർക്കുക. പക്ഷേ ഇപ്പൊ പ്രകൃതി മാറിയിരിക്കുന്നത് പോലെ ഇനി ഇപ്പൊ ഇനിയിപ്പോൾ എ സി ഒക്കെ ഉള്ളത് കൊണ്ട് കുറേ പേര് അതിൽ രക്ഷപ്പെടും. ഇനി എ സി ഒന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് വേണ്ടേ എ സി ഉണ്ടാവാൻ. അതൊക്കെ ഇനി ഇല്ലാതെയാവും, സാവധാനം. അപ്പോൾ സോളാറിനെ ആശ്രയിക്കും അല്ലേ? ഇല്ല, സൂര്യനും തോൽക്കും. അതും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തും, ഒരു സംശയവുമില്ല. വരാൻ പോണ തലമുറ ഇതൊന്നുമല്ല അനുഭവിക്കാൻ പോണത്. കണ്ടു തന്നെ അറിയണം. മിണ്ടാണ്ടിരിക്കാന്ന് വിചാരിച്ചാൽ പക്ഷെ പറ്റണില്ല, പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്ര ചൂടാണ്. അപ്പം ഞാൻ ഒരു സഹോദരൻ എന്നെ പ്രോത്സാഹിപ്പിച്ചു, എന്താ മിണ്ടാതിരിക്കണം, ഒന്നും പറയാനില്ലേ ഇതിനെക്കുറിച്ചെന്ന്. അതുകൊണ്ട് പറഞ്ഞു പോയതാ, പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പറഞ്ഞു പോയതാ. നമ്മൾ തന്നെ മനുഷ്യർ തന്നെ വരുത്തി വച്ചതാണ് ഈ ചൂട്, അല്ലാതെ പ്രകൃതി തന്നല്ല. പ്രകൃതിയെ അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വൃക്ഷങ്ങളില്ലാതായി. അവരെന്ത് ചെയ്യും? വൃക്ഷങ്ങളാണിതൊക്കെ ഈ അന്തരീക്ഷത്തിന്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിച്ചിരുന്നത്. വൃക്ഷങ്ങളില്ല, വെള്ളം വെള്ളം വറ്റിപ്പോയി. എങ്ങനെ വെള്ളം വറ്റാണ്? വൃക്ഷങ്ങളുണ്ടെങ്കിൽ ഈ മഴ പെയ്യാൻ പറ്റുള്ളൂ. മഴ പെയ്താലല്ലേ വെള്ളം വരുള്ളൂ. ഇനി വരുമ്പോൾ നോക്കിക്കോളൂ, മഴ പെയ്യുമ്പോൾ ഒരു പ്രളയമായിരിക്കും. അപ്പൊ വെള്ളം കൊണ്ട് നിൽക്കക്കളി ഉണ്ടാവില്ല, തീർന്നു. കേരളത്തിലെ ജനങ്ങളുടെ ദേ വേർത്ത് കുളിച്ചാണ് ഞാൻ ഇരിക്കുന്നത്, കുളിച്ച് നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇപ്പൊ കേരളത്തിലാണ്, ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾ ഇത്ര ചൂടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും നമ്മുടെ നാട് അധപ്പതിച്ചു പോയി. എന്ത് ചെയ്യാൻ പറ്റും? വരും തലമുറ ഇനി എന്തൊക്കെ അനുഭവിക്കണമെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മളതൊന്നും കാണാനുണ്ടാവില്ല. ഏതായാലും അനുഭവിക്കാണ്ട് വല്ല രക്ഷയുണ്ടോ? അനുഭവിക്കുക തന്നെ.